ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. ഇതിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടുണ്ട്. സുബഹിൻ്റെ മുമ്പുള്ള രണ്ട് റക്കഅത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഫർള് നിസ്കാരത്തോടനുബന്ധിച്ചുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്കഅത്ത് സുന്നത്ത് നിസ്കാരമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. അത് രണ്ടും ഭൗതിക ലോകം മുഴുവൻ ലഭിക്കുന്നതിനേക്കാൾ എനിക്ക് പ്രിയങ്കരമാണെന്ന് നമ്മുടെ മുത്ത് റസൂൽ പറഞ്ഞിട്ടുണ്ട്. നിസ്കാരം കഴിഞ്ഞ് ധൃതിയിൽ എഴുന്നേറ്റ് പോവാതെ നമ്മുടെ നിസ്കാരപ്പായയിലോ അല്ലെങ്കിൽ നിസ്കരിക്കുന്ന സ്ഥലത്തോ ഇതുപോലുള്ളൊരു തസ്ബീ മാല കരുതുന്നത് നല്ലതാണ്. എങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എഴുന്നേറ്റ് പോവുള്ളൂ. നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നിടത്ത് തന്നെ ഇതുണ്ടാവുമ്പോൾ നമ്മൾ ഒരിക്കലും അത് മറന്നു പോവില്ല. ആരെങ്കിലും ഒരാൾ സുബിഹി നിസ്കരിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണയിലും പരിചരണയിലും സുരക്ഷയിലുമായിരിക്കും. നിസ്കാരം എന്നത് വെറുമൊരു പ്രാർത്ഥന മാത്രമല്ല. നിസ്കരിക്കുന്ന ഒരാൾക്ക് വിശ്വാസത്തോടൊപ്പം മാനസികവും ശാരീരികവുമായ ആരോഗ്യം കൂടി ലഭിക്കുന്നുണ്ട്. നിസ്കാരം എല്ലാ വിധത്തിലും നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മുടെ നിസ്കാരം നമ്മൾ ഒരിക്കലും ധൃതി പിടിച്ച് ചെയ്യേണ്ട ഒന്നല്ല. സാവധാനം അതിൻ്റേതായ സമയമെടുത്ത് നിർവഹിക്കണം. ദിവസവും നമ്മൾ അഞ്ച് നേരം നിസ്കരിക്കുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൂടുതൽ അടുത്തറിയാനും ഇതിലൂടെ ആരോഗ്യമുള്ള ജീവിതം നയിക്കാനും നമുക്ക് സാധിക്കും. മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും ഒരുപോലെ ലഭിക്കുന്ന ഒന്നാണ് നിസ്കാരം. നമ്മുടെ സ്ട്രെസ്സ് കുറക്കാൻ നിസ്കാരത്തിലൂടെ കഴിയുന്നതാണ്. എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും സമ്മർദ്ദങ്ങളും ഒഴിവാക്കി അല്പനേരമെങ്കിലും മനസ്സിനൊക്കെ ശാന്താക്കാൻ നിസ്കാരത്തിന് കഴിയുമെന്നതാണ് സത്യം. പിന്നെ ഇതിലൂടെ മാനസിക സന്തോഷവും ലഭിക്കുന്നുണ്ട്. നമ്മൾ യോഗ ചെയ്യുമ്പോൾ കിട്ടുന്ന ഉന്മേഷത്തിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് നിസ്കരിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഒരു മുസ്ലിമിന് തൻ്റെ രക്ഷിതാവിൻ്റെ ഇഷ്ടവും അടുപ്പവും കിട്ടാൻ ഏറ്റവും കാരണമാകുന്ന ഇബാദത്ത് നിസ്കാരം തന്നെയാണ്. ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകൾ ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരമാണ്. നിസ്കാരം അതിൻ്റെ സമയത്തിന് നിർവഹിച്ചവൻ ദീനിനെ ജീവിപ്പിക്കുകയും ഉപേക്ഷിക്കുന്നവൻ മതത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു.
അങ്ങനെ ഒരു ആറേകാലൊക്കെ ആയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വന്നതാണ്. ഇന്നിപ്പോൾ നൂൽപുട്ടുണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. നൂൽപുട്ട് വല്ലപ്പോഴും അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ഉണ്ടാക്കാറുള്ളൂ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. എന്നാലും അത് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അങ്ങനെ മടി പിടിച്ചുണ്ടാക്കലില്ല. എന്നെപ്പോലെ തന്നെ നൂൽപുട്ടുണ്ടാക്കാൻ മടിയുള്ളവരുണ്ടോ? കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ഉണ്ടാക്കാൻ ഒട്ടും ഇഷ്ടമല്ല. അവസാനം അച്ചിൽ ബാക്കി വരുന്ന മാവുണ്ടല്ലോ, അത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ആവിയിൽ വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇത് ആർക്കും കൊടുക്കില്ല, ഞാൻ തന്നെയാണ് എടുക്കൽ. പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ മദ്രസയിൽ നിന്ന് കുട്ടികൾ എന്തോ ഒരു ചെറിയ ജാഥ പോകുന്നുണ്ട്. ഇവിടെ ഉമ്മ മുളക് പറിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടെ പോയി മുളക് പറിക്കാൻ കൂടി കുറച്ചൊക്കെ പറിച്ചു. ഇപ്പോൾ നല്ലപോലെ ഇപ്രാവശ്യം നല്ലപോലെ തന്നെ മുളകുണ്ടായിട്ടുണ്ട്. ചെറിയ കാന്താരി മുളകാണ്, നല്ല എരിവാണിതിന്. അപ്പോൾ ഇത് വെച്ചിട്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും, ഉപ്പേരി അതിലൊക്കെ ഇടും, നല്ലതാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഉണ്ട്. എന്നാൽ അമിത ഉപയോഗം ദോഷം ചെയ്യും. കൊളസ്ട്രോൾ കുറക്കാനും രക്തസമ്മർദ്ദം കുറക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുമൊക്കെ കാന്താരി മുളക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കാന്താരി മുളക് കഴിച്ചാൽ നല്ല ഗുണങ്ങളുമുണ്ട്, എന്നാൽ അതുപോലെ തന്നെ ഇതിന് ദോഷവശങ്ങളുമുണ്ട്. കാന്താരി മുളക് നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലായി ഉപയോഗിക്കുമ്പോഴാണ് അത് നമുക്ക് വിപരീത ഫലം നൽകുന്നത്. കിഡ്നിക്കും ലിവറിനും പ്രശ്നമുള്ളവരും അതുപോലെ അൾസർ ഉള്ളവരൊക്കെ കാന്താരി മുളകിൻ്റെ ഉപയോഗം പരമാവധി കുറക്കണം. ഇത് ഉപ്പിലോ വിനാഗിരിയിലോ ഒക്കെ ഇട്ട് കഴിക്കുന്നതിനേക്കാൾ ഇതിൻ്റെ ഗുണം കിട്ടുന്നത് തോരനിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ കഴിക്കുമ്പോഴാണ്.
പിന്നെ കുട്ടികളൊക്കെ ഒരുങ്ങി സ്കൂളിൽ പോവാറായിട്ടുണ്ട്. പിന്നെ ഞാൻ ബേബിക്ക് ഈ ഒരു ടോയ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കിലുക്കാൻ പെട്ടി എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഇതൊരു സെറ്റാണ് കേട്ടോ വരുന്നത്. ഇത് ഡിഫറെൻറ്റ് കളേഴ്സിൽ ഡിഫറെൻറ്റ് പാറ്റേണിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ മോനക്ക് നല്ലപോലെ കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ ഒറ്റയ്ക്ക് കളിക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളാദ്യം സൗണ്ടാണല്ലോ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യുക. അപ്പോൾ അവർക്ക് ഇതുപോലുള്ള ടോയ്സൊക്കെ ഈ ഒരു പ്രായത്തിൽ വാങ്ങിക്കൊടുക്കുക. അതും ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള നല്ല ബ്രൈറ്റ് കളേഴ്സിലുള്ള ടോയ്സുകളാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. വേറൊരു ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വന്നപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ നോക്കാം കേട്ടോ. അപ്പോൾ ചോറ് രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ചോറ് റെഡിയാവും. പിന്നെ ഇവിടെ ചെമ്മീൻ ഉപ്പാക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ വേറൊരു മീൻ ഉപ്പാക്ക് വേണ്ടി പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെമ്മീൻ നോർമലായിട്ടുള്ള ഒരു മസാല അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമ്മളിൽ പലർക്കും നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാത്തത് പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു വലിയ വിഷമം തന്നെയാണ്. നിസ്കരിക്കാൻ വേണ്ടി തെക്ബീർ കെട്ടുമ്പോൾ ആയിരിക്കും നമുക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാനുള്ളത് ഓർമ്മ വരിക, എന്തെങ്കിലും മറന്നിട്ടുള്ള കാര്യമൊക്കെ ഓർമ്മ വരുന്നത്. അതുപോലെ നമ്മളെന്തെങ്കിലും ചെയ്യേണ്ട പല പ്ലാനിങ്ങുകൾ നമ്മുടെ മനസ്സിലേക്കൊക്കെ വരുന്നൊരു സമയമാണ്. നിസ്കാരം നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവുമായിട്ടുള്ള സംഭാഷണമാണല്ലോ. ശരിക്കും അള്ളാഹുവിനെ കുറിച്ച് മാത്രം ചിന്തിക്കേണ്ട ഒരു സമയമാണ് നിസ്കാരം എന്നുള്ളത്. നിസ്കാരത്തിൽ അള്ളാഹുവിനെ കുറിച്ച് മാത്രം ഇഖ്ലാസോടു കൂടി നമുക്ക് നിസ്കരിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം?
നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയം കൂടിയാണിത്. നമ്മൾ നിസ്കരിക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ നിസ്കരിക്കാൻ ഒരുങ്ങുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് വുളുവാണല്ലോ. അപ്പോൾ ആ വുളു ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നല്ല പരിപൂർണമായിട്ട് പരിപൂർണമായ രീതിയിൽ വുളു ചെയ്യുക. വുളുവിന് ശേഷമുള്ള ദുആ ചൊല്ലുക. പിന്നെ നമ്മൾ ഇഖാമത്ത് കൂടി കൊടുത്തിട്ട് നിസ്കാരം തുടങ്ങുക. അങ്ങനെ ആത്മാർത്ഥതയോടെ നിസ്കരിക്കാൻ നിൽക്കുക. ഞാൻ നല്ല ഇഖ്ലാസോടുകൂടി ഭയഭക്തിയോടുകൂടെ ഈ ഒരു നിസ്കാരം ഞാൻ നിസ്കരിക്കും എന്ന് നമ്മൾ ആദ്യമേ മനസ്സിൽ നമുക്കൊരു ചിന്ത ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മൾ ആത്മാർത്ഥതയോടെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ, ഞാനിപ്പോൾ കാബാലയത്തിൻ്റെ മുന്നിലാണ്. കാബാലയം നമ്മുടെ കൺമുന്നിൽ കൊണ്ടുവരിക. പലർക്കും നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിസ്കാരത്തിൽ ശ്രദ്ധ പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ മസ്ജിദുൽ ഹറമിലാണ്. എൻ്റെ കൺമുന്നിലുള്ളത് കാബയാണ്. ആ ഒരു വിചാരത്തിൽ നിസ്കരിക്കാൻ നിൽക്കുക. നമ്മൾ കാബാലയത്തിൻ്റെ മുന്നിൽ വെച്ചാണ് നിസ്കരിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം നമ്മൾ കൊണ്ടുവരിക ആദ്യം. പിന്നെ ഇത് ഞാനിപ്പോൾ എൻ്റെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഞാനിതുപോലെ കഞ്ഞി കുടിക്കും. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയിട്ട് അതും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കഞ്ഞി കുടിക്കാൻ നല്ല രസമാണ്. പിന്നെ ഇത് ഫീഡിങ് മദേഴ്സിന് ബ്രസ്റ്റ് മിൽക്കൊക്കെ ഇൻക്രീസ് ചെയ്യാനൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യും. കുറച്ച് മുമ്പ് നമ്മൾ ഉലുവ കഞ്ഞി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കുടിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ സ്കിപ്പ് ചെയ്തിട്ടിപ്പോൾ ഓരോന്നായിട്ട് കുറച്ച് കൊണ്ടുവരികയാണ്. കഞ്ഞി കുടിക്കുന്ന ദിവസം ഞാൻ ചോറ്, ഉച്ചക്കത്തെ ചോറ് കഴിക്കലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ളുഹ്ർ നിസ്കാരം കുറച്ച് സമയം റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരം പുറത്തിറങ്ങിയതാണ്. റോസിലൊക്കെ ഇപ്പോൾ നല്ല പൂക്കൾ വന്നിട്ടുണ്ട്. മഴയൊക്കെ പെയ്ത് നല്ല ഉഷാറായിട്ടുണ്ട് എല്ലാം. അപ്പോൾ ഇങ്ങനെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ അതങ്ങനെ ഞാനിങ്ങനെ തൊട്ടു നോക്കിയും അങ്ങനെ കുറച്ച് നേരമൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ മക്കൾ സ്കൂൾ വിട്ട് വരാറായിട്ടുണ്ട്. മോന് സ്കൂൾ വിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനിവിടെ ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്.
ഇറങ്ങില്ല. ഓട്ടമില്ല. വാട്ടർ ബോട്ടിൽ കുടിച്ചല്ലോ. ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഒക്കെ ഉണ്ട്.
ഇതിവൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചിട്ടുള്ള ഗിഫ്റ്റാണ്. കുറച്ച് വലുപ്പം കൂടി പോയിട്ടുണ്ട്. പിന്നെ ഒരു one K G white forest cake ഉണ്ടാക്കാനുണ്ടേനു. അപ്പോൾ അത് ഞാൻ ബേക്ക് ചെയ്ത് പിറ്റേ ദിവസമാണ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. പുറമേ വെഞ്ചോ കേക്കിൻ്റെ മോഡലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ ബേബിക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇപ്പോൾ മോൻക്ക് മൂന്ന് മാസമായിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാസം തൊട്ട് നമുക്ക് ഈ ഒരു ടോയ് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവരുടെ വിഷ്വൽ സെൻസും ടച്ച് സെൻസൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന ആ ഒരു പ്രായമാണല്ലോ. നല്ല പോലെ സൗണ്ട് കേൾക്കുകയും സൗണ്ടിനോടൊക്കെ പ്രതികരിക്കുന്ന ആ ഒരു പ്രായമാണല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ടോയ്കളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവരുടെ സെൻസ് ഓർഗൻസൊക്കെ നല്ല പോലെ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ഇനി നോക്കാം. അങ്ങനെ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നല്ല പോലെ വുളുവൊക്കെ എടുത്ത് ആത്മാർത്ഥതയോടുകൂടെ വുളുവിന് ശേഷമുള്ള ദുആ ചൊല്ലി നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ കൂടി നിസ്കരിക്കുക. ഇപ്പോൾ രണ്ട് റക്കഅത്തെങ്കിലും, ഇപ്പോൾ ഒരു ളുഹറിന് മുമ്പ് നാല് റക്കഅത്ത് ഉണ്ടല്ലോ, അപ്പോൾ രണ്ട് റക്കഅത്തെങ്കിലും നാല് റക്കഅത്ത് നിസ്കരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ട് റക്കഅത്തെങ്കിലും സുന്നത്ത് നിസ്കരിക്കുക, എന്നിട്ട് ഫർള് നിസ്കരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിസ്കാരത്തിൽ നല്ല ഇഖ്ലാസ് ഉണ്ടാവും. നിസ്കാരത്തിൽ സുജൂദിലേക്ക് തന്നെ നമ്മൾ നോക്കുക. പിന്നെ നിസ്കാരം തുടങ്ങി വജ്ജഹത്തു, ഫാത്തിഹ, അങ്ങനെ സൂറത്ത് അങ്ങനെയൊക്കെ ഓതുമ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇനി അർത്ഥം അറിയില്ലെങ്കിൽ ആ ഒരു ചൊല്ലുന്ന ഓരോന്നും നമ്മൾ മനസ്സിൽ കൊണ്ടുവരിക, ആ പറയുന്ന ഓരോ വാക്കുകളും.
ബാറ്ററിയൊക്കെ ഇടണേ. അല്ല, ബാറ്ററി ഒക്കെ ഇടണം. ഇതാ ബാറ്ററി ഇടുന്ന സാധനം. പിന്നെ ഇത് എന്താക്കിയത്?
ഇതിനൊക്കെ പുറമെ നമ്മളെപ്പോഴും അള്ളാഹുവിൻ്റെ മുന്നിലാണ്, എന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച് നോക്കുന്ന പടച്ച റബ്ബിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്നൊരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഉണ്ടാവണം. പിന്നെ ഇത് എൻ്റെ അവസാനത്തെ നിസ്കാരമാണെന്ന് വിചാരിച്ചു കൂടി നിസ്കാരത്തിൽ നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിസ്കാരത്തിൽ നമുക്ക് ശ്രദ്ധ കിട്ടാൻ അത് ഹെൽപ്പ് ചെയ്യും. പഠിച്ച റബ്ബിനെ ഓർത്ത് ഇഖ്ലാസോടുകൂടി നമുക്കെല്ലാവർക്കും നിസ്കരിക്കാനുള്ള തൗഫീക്ക് നാഥൻ നൽകട്ടെ. ആമീൻ.
ദിവസത്തിൽ നമ്മൾ സുബഹി ഖളാ ആക്കാതെ നിസ്കരിക്കുകയാണെങ്കിൽ തന്നെ ബാക്കിയുള്ളതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്തു പോവും. ഒരു മടിയും ആ ദിവസം നമുക്കുണ്ടാവില്ല. ഈ ഒരു സെറ്റിൽ തന്നെ കുട്ടികൾക്ക് കുറേ ആക്ടിവിറ്റി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സിൽ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഹാങ്ങിങ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടും എന്താ ഇതുപോലെയൊക്കെ കളിച്ച് കുട്ടികൾ കിടക്കും.
കൂടി.
ഇത് ഞാൻ കുറേ മുന്നേ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് അധികം ആളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നല്ല അടിപൊളി റെസിപ്പിയാണ്. ചക്ക ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു ചക്ക കേക്ക് കഴിക്കും. നല്ല അടിപൊളി ചക്ക കേക്കിൻ്റെ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ധൈര്യമായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളി ചക്ക കേക്കിൻ്റെ റെസിപ്പിയാണ്. ആദ്യം നമുക്ക് കേക്കിലേക്കുള്ള ഫ്ലോറ് അരിച്ചെടുക്കാം. അതിനായിട്ട് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ എടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇവ മൂന്നും കൂടെ അരിപ്പയിലിട്ടിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇനി പഞ്ചസാര പൊടിച്ചെടുക്കണം. അതിനായിട്ട് അര കപ്പ് പഞ്ചസാരയും മൂന്ന് ഗ്രാമ്പും കൂടെ ചേർത്തൊന്ന് പൊടിക്കുന്നുണ്ട്. ഇനി വേറൊരു സോസ് പാൻ എടുത്തിട്ട് അതിലേക്ക് അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കാരമൽ ചെയ്തെടുക്കാനുള്ളതാണ്. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം പഞ്ചസാര മെൽറ്റാക്കി എടുക്കാൻ. കാരമൽ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പഞ്ചസാര അധികം കരിഞ്ഞു പോകുന്ന രീതിയിലാവരുത്. അങ്ങനെ ആകുമ്പോൾ കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. മെൽറ്റായി വന്ന പഞ്ചസാര ഈ ഒരു കളറായി കിട്ടണം കേട്ടോ. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലോണം തിളച്ച് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ലൂസിലാണുള്ളത്. ഇനി ഇത് തണുത്ത് വരുമ്പോൾ ഒന്നും കൂടെ ടൈറ്റ് ആവും. ഇനി ഞാനിവിടെ ഒരു പത്ത് ചുള ചക്ക എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ നമ്മൾ ബീറ്ററോ ഓവനോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലാണ് മുട്ട ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയും ഗ്രാമ്പും ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കറക്റ്റ് മധുരമാണ്. പഞ്ചസാര ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ഓയിലാണ് ചേർക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, സാധാ ഓയിലായാലും കുഴപ്പമില്ല.
പിന്നെ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള കാരമൽ തണുത്ത് വന്നിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ ചേർക്കാം. പിന്നെ ചക്ക അരച്ച് വെച്ചത് അതും ഇതിലേക്ക് ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് കൂടെ ഒന്ന് അടിച്ചിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ബാറ്ററിലേക്ക് നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള മൈദ കുറേശ്ശെ ചേർത്തിട്ട് സാവധാനം ഫോൾഡ് ചെയ്തെടുക്കാം. ഞാനിത് സെവൻ ഇഞ്ചിൻ്റെ ടിന്നിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കാഷ്യൂനട്ടും തേങ്ങാക്കൊത്തുമാണ് ഉള്ളിൽ കടിക്കാൻ കിട്ടുന്നത് കഴിക്കുമ്പോൾ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ബാറ്ററിൽ താന്നു പോവാതിരിക്കാനാണ് കുറച്ച് മൈദ ഒന്ന് ഇതുപോലെ തൂവി കൊടുക്കുന്നത്. ഇങ്ങനെ മൈദ തൂവി കൊടുത്തതും നമ്മൾ ഈ ഒരു ബാറ്ററിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി കാണാനുള്ള ഭംഗിക്കും കഴിക്കാനുള്ള ടേസ്റ്റിനും കുറച്ചും കൂടെ മുകളിൽ തേങ്ങയും കാഷ്യൂനട്ടും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് സ്റ്റോപ്പിലാണ് ഇത് ബേക്ക് ചെയ്യുന്നത്. ഒരു നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇത് കുക്കാവാൻ. നല്ല സൂപ്പറായിട്ട് തന്നെ ഇത് ബേക്കായി വന്നിട്ടുണ്ട്. കാണാൻ എത്രത്തോളം ഭംഗിയുണ്ടോ അതിനേക്കാളേറെ ഇത് കഴിക്കാനാണ് ടേസ്റ്റ്. നമ്മൾ ചക്ക നോർമലി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ ഒരു കേക്ക് ഇഷ്ടാവും. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, സത്യമായിട്ടും വീട്ടിലെല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, പെർഫെക്റ്റ് റെസിപ്പിയാണ്. ഇന്ന് വൈകുന്നേരത്തെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. മാരിബ് ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഒരു മൂഡാണ്. അപ്പോൾ ഇന്ന് നല്ല കട്ടൻ ചായ ഏലക്കൊക്കെ ഇട്ടിട്ട് കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അവിടെ അടുത്ത അങ്ങാടിയിൽ തന്നെ ഈ ഒരു ശർക്കര മിഠായി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലായിടത്തും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ, എല്ലാ ഭാഗത്തും. അപ്പോൾ നമ്മുടെ ഈ ഒരു മലപ്പുറം ഏരിയയിൽ റോഡ് സൈഡിലൊക്കെ ആയിട്ട് ഈ ഒരു കച്ചവടം ഉണ്ടാവും. അപ്പോൾ ശർക്കര മിഠായിക്ക് നല്ല മധുരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ചായയിൽ മധുരം ഇട്ടിട്ടില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പുതുതായിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് വരുന്നവർ സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.